ചവറ ശങ്കരമംഗലത്ത് വീട് കയറി ആക്രമണം നടത്തിയ സംഭവത്തിൽ കുടുംബം ഭീഷണി ഭയന്ന് വീട് വിടുന്നു. സ്വന്തം നാടായ പടിഞ്ഞാറേക്കല്ലടയ്ക്ക് മടങ്ങിപ്പോകാനാണ് തീരുമാനം. തിരുവോണനാളിലാണ് ഇരുപത്തിയഞ്ചിലധികം വരുന്ന അക്രമി സംഘം വീട് കയറി ദളിത് കുടുംബത്തെ ആക്രമിച്ചത്. കുട്ടികളുടെ പഠനവും ജോലിക്ക് പോകാനുള്ള സൗകര്യവും കണക്കിലെടുത്താണ് പടിഞ്ഞാറേക്കല്ലടയിൽ നിന്നും ഇവർ ശങ്കരമംഗലത്ത് വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നത്.
ചവറ ശങ്കരമംഗലത്ത് തിരുവോണനാളിൽ വീട് കയറി ആക്രമിക്കപ്പെട്ട കുടുംബമാണ് ഭീഷണി ഭയന്ന് സ്വന്തം നാടായ പടിഞ്ഞാറേക്കല്ലടയ്ക്ക് മടങ്ങുന്നത്. തിരുവോണനാളിൽ ഇരുപത്തിയഞ്ചിലധികം വരുന്ന അക്രമി സംഘം വീട് കയറി ദളിത് കുടുംബത്തെ ആക്രമിക്കുകയായിരുന്നു. വിരുന്നിനെത്തിയവരും താമസക്കാരും ഉൾപ്പെടെ പതിനൊന്ന് പേർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. സംഭവത്തിൽ എട്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചവറ തോട്ടിന് വടക്ക് അജിത്ത് ഭവനിൽ താമസിക്കുന്ന നാഗലക്ഷ്മിക്കും ബന്ധുക്കൾക്കും നേരെയാണ് അക്രമമുണ്ടായത്. വീണ്ടും അക്രമമുണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഇവർ ചവറയിൽ നിന്നും സ്വന്തം നാടായ പടിഞ്ഞാറേക്കല്ലടയ്ക്ക് മടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഞങ്ങൾ ഈ താമസം മാറി. ഞങ്ങൾക്ക് പേടിയാണ്. ഈ പെൺപിള്ളേരെ വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇനി രാത്രിക്ക് രാത്രി ബാക്കി പിടിക്കാത്തവർ കയറി വന്നിട്ട് എൻ്റെ മക്കളെ എന്നെ കൊന്നില്ലെങ്കിൽ എന്ത് ഉറപ്പ്? എനിക്ക് വേറെ ആരും ഇല്ല ഇവിടെ. അടുത്തൊന്നും എൻ്റെ ആൾക്കാരും കിടക്കില്ല.
അങ്ങനെ
എൻ്റെ മക്കൾ ഇവിടെ ഇവിടാണ്, ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ രണ്ട് പിള്ളേർ ഇവിടെയാണ് പഠിക്കുന്നത്, ചവറ സ്കൂളിലാണ് പഠിക്കുന്നത്. അത് ഞാനിവിടെ കൊല്ലത്തിനപ്പുറത്ത് തിരുവനന്തപുരത്തിനടുത്തൊരു വീട്ടിൽ ജോലിക്കാണ് പോയിക്കൊണ്ടത്. അത് എനിക്കും എളുപ്പമാണ്, എൻ്റെ പിള്ളേർക്കും പഠിക്കുന്ന എട്ടരയ്ക്കൊക്കെ പോകുന്ന പിള്ളേരാണ്.
എന്ത് നടപടി എന്ത് വേണമെന്നാണ്?
എനിക്ക് നീതി കിട്ടണം സാറേ. എൻ്റെ മക്കളെ അടിച്ചതിന് ഇവന്മാരെ എല്ലാവരെയും പിടിക്കണം. പെണ്ണുൾപ്പെടെ, പെണ്ണിനും എന്നും പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റൂല. അവരും വേണം. ഈ കാ ഈ ബാക്കിയുള്ള പറഞ്ഞാൽ പറയാൻ പോയി കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് പേരാണ് ഇവിടെ കയറി വന്നത്.
ബൈക്കുകളിൽ പോയ സംഘം സ്ത്രീകളെ അസഭ്യം പറഞ്ഞത് വിരുന്നിനെത്തിയ സുരേഷ് എന്നയാൾ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തുകയായിരുന്നു. പെൺകുട്ടികളെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വീടിനകത്ത് കടന്ന് അക്രമി സംഘം ഉപകരണങ്ങളൊക്കെ തല്ലി തകർത്തു. നാഗലക്ഷ്മിയുടെ കൈ പിടിച്ച് ഒടിക്കുകയും ചെയ്തു. വീടിന്റെ ജനാലച്ചില്ലുകളും അക്രമി സംഘം തകർത്തു. വീണ്ടും അക്രമമുണ്ടാകുമോ എന്ന ഭയവും ഇവർക്കുണ്ട്. കുട്ടികളുടെ പഠനവും ജോലിയും കണക്കിലെടുത്താണ് ഇവർ പടിഞ്ഞാറേക്കല്ലടയിൽ നിന്നും ചവറയിലേക്ക് എത്തിയത്. എന്നാൽ തിരികെ മടങ്ങിപ്പോകാനാണ് ഇവരുടെ തീരുമാനം. News bureau, Chavara.